സ്വാഗതം Page Ten Stories. ഇറാന്റെ ഭീഷണിക്ക് മുന്നിൽ അറബ് രാജ്യങ്ങൾ വിറച്ചു. അവർ സംഗതിയുടെ കിടപ്പ് വശം ട്രംപിനെ അറിയിച്ചു. ഇറാൻ ഭരണകൂടം ദുർബലമായി എന്ന് ഇപ്പോഴും വിചാരിക്കരുത് എന്നാണ് അറബ് രാജ്യങ്ങൾ ട്രംപിന് നൽകിയ പ്രധാന മുന്നറിയിപ്പ്. നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അറബ് ലോകം ട്രംപിന് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയത്. ഒപ്പം ഇറാൻ അവരുടെ അവസാന ആയുധമെടുത്ത് പ്രയോഗിക്കുമോ എന്നുള്ള ആശങ്കയും അറബ് രാജ്യങ്ങൾ അമേരിക്കൻ ഭരണകൂടത്തോട് പങ്കുവച്ചു. ഇതോടെ ട്രംപ് അല്പമൊന്ന് മയപ്പെട്ടു. അതിനിടെ ഖത്തറിന്റെയും ഒമാന്റെയും മധ്യസ്ഥ നീക്കത്തിലുള്ള നീക്കങ്ങളുടെ ഭാഗമായി പ്രക്ഷോഭകാരികളിൽ ഒരാളെയും തൂക്കിലേറ്റില്ല എന്ന് ഇറാനും വ്യക്തമാക്കി. ഇതോടെ പശ്ചിമേഷ്യയിൽ നിന്ന് ശുഭകരമായ വാർത്തകളാണ് ഒടുവിൽ വരുന്നത്. സംഘർഷത്തിന് അല്പം അയവ് വന്നിരിക്കുകയാണ്. തുടർന്നാണ് ഇറാൻ വ്യോമപാത തുറന്നുകൊടുത്തത്. ഇതാണ് പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യം. അപ്പോഴും എങ്ങനെയെങ്കിലും അമേരിക്കയെ കൊണ്ട് ഇറാനെ ആക്രമിക്കാനുള്ള ഗൂഢ നീക്കങ്ങൾ തുടരുകയാണ് ഇസ്രയേൽ എന്നാണ് റിപ്പോർട്ട്. അല്ലെങ്കിൽ ഇറാൻ തങ്ങളെ ആക്രമിക്കുമെന്നുള്ള പേടിയാണ് നെതന്യാഹുവിനുള്ളത്. അതുകൊണ്ട് തന്നെ തന്റെ വിമാനം പോലും ഇടയ്ക്കിടയ്ക്ക് രാജ്യത്തിന് പുറത്തേക്ക് നെതന്യാഹു മാറ്റുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് തവണ ഇറാന്റെ ആക്രമണം ഭയന്ന് നെതന്യാഹുവിന്റെ വിമാനം രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോയിരുന്നു. ഇറാൻ ഭരണകൂടം ശിഥിലമായി എന്ന് വിചാരിക്കരുതെന്ന് അറബ് രാജ്യങ്ങൾ ചൂണ്ടിക്കാണിച്ച നാല് കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. അത് ഇറാന്റെ മിസൈൽ പ്രഹരശേഷി മാത്രമല്ല, ഇറാൻ അകത്തുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അത്തരം ചില പോയിന്റുകളിലൂടെ സഞ്ചരിക്കുകയാണ് ഈ വീഡിയോ. അതുവഴി പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യം നമുക്ക് നോക്കിക്കാണാം. ആദ്യം അറബ് രാജ്യങ്ങൾ ട്രംപിന് മുന്നിൽ വെച്ച നാല് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇറാന്റെ ഭരണകൂടം ദുർബലമായി, അതുകൊണ്ട് ആക്രമിക്കാം എന്നായിരുന്നു ട്രംപിന് കിട്ടിയ സൈനികമായിട്ടുള്ള ഉപദേശം. ഇസ്രയേൽ കേന്ദ്രങ്ങളും ട്രംപിനെ ധരിപ്പിച്ചത് അതായിരുന്നു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്നാണ് അറബ് ഭരണാധികാരികൾ കൃത്യമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ട്രംപിനെ അറിയിച്ചത്. തങ്ങളെ ആക്രമിച്ചാൽ അന്തിമ പോരാട്ടത്തിന് ഇറങ്ങും, പശ്ചിമേഷ്യയ്ക്കാകെ വിനാശകരമാകുന്ന ആക്രമണം നടത്തും എന്നതാണ് ഇറാന്റെ ഭീഷണി. ഏത് ആക്രമണം നേരിടാനും തങ്ങൾ തയ്യാറാണ് എന്നും ഒന്നും നോക്കാനില്ല എന്നുമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി abbas araghchi തന്നെ പറഞ്ഞത്. ഈ വാക്കുകളുടെ ആഘാതം കൃത്യമായി തിരിച്ചറിഞ്ഞാണ് അറബ് രാജ്യങ്ങൾ ട്രംപിനെ സമീപിച്ചത്. ഇറാൻ ഭരണകൂടത്തെ പൂർണ്ണമായും തകർക്കാൻ ഇപ്പോഴത്തെ പ്രതിഷേധങ്ങളോ പുറത്തുനിന്നുള്ള പരിമിതമായ സൈനിക നീക്കങ്ങളോ പര്യാപ്തമല്ല എന്നാണ് സൗദിയും ഖത്തറും ഒമാനും വിലയിരുത്തുന്നത്. ഇക്കാര്യമാണ് അവർ ട്രംപിനെ അറിയിച്ചത്. ഇതിനുള്ള നാല് കാരണങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, സുരക്ഷാ സേനയുടെ വിശ്വാസ്യത. ഇറാന്റെ സൈനിക വിഭാഗങ്ങൾ, അതായത് റവല്യൂഷണറി ഗാർഡും പോലീസും ഇപ്പോഴും ഭരണകൂടത്തോട് ശക്തമായ കൂറ് പുലർത്തുന്നുണ്ട്. ഒരു അട്ടിമറി നടക്കണമെങ്കിൽ സൈന്യത്തിനുള്ളിൽ വിള്ളലുകൾ ഉണ്ടാകണം. എന്നാൽ നിലവിൽ അത്തരമൊരു സൂചന ഇറാനിൽ നിന്ന് ഇല്ല. ആയത്തുള്ള അലി ഖൊമൈനിയുടെ ഖൊമൈനിയിൽ വലിയ വിശ്വാസമുള്ളതാണ് ഈ സൈനിക വിഭാഗങ്ങൾ ഇപ്പോഴും. രണ്ടാമത്തേത് അസംഘടിതമായ പ്രതിപക്ഷമാണ്.
ഭരണകൂടത്തിനെതിരെ സാമ്പത്തിക അസ്ഥിരത ഉയർത്തി പ്രതിഷേധങ്ങൾ രാജ്യത്തുടനീളം നടക്കുന്നുണ്ട് എങ്കിലും ഭരണകൂടത്തിന് പകരമായി ഉയർത്തിക്കാട്ടാൻ കെൽപ്പുള്ള ഒരു ഏകീകൃത നേതൃത്വമോ രാഷ്ട്രീയ ബദലോ പ്രതിപക്ഷത്തിനില്ല എന്ന് അറബ് രാജ്യങ്ങൾ നിരീക്ഷിക്കുന്നു. മൂന്നാമത്തേത് ദേശീയ വികാരം. ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമേരിക്കയുടെയോ ഇസ്രയേലിൻ്റെയോ നേരിട്ടുള്ള സൈനിക ആക്രമണം ഇറാനിലെ ജനങ്ങളെ ഭരണകൂടത്തിന് പിന്നിൽ അണിനിരത്തും എന്നാണ് അറബ് രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്, വിലയിരുത്തുന്നത്. ഇത് പ്രതിഷേധങ്ങളുടെ വീര്യം കുറയ്ക്കും, ഭരണകൂടം കൂടുതൽ ശക്തമാകുമെന്നും ട്രംപിന് അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. നാലാമത്തേത് ക്രൂരമായ അടിച്ചമർത്തൽ ശേഷിയാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഏത് പ്രതിഷേധത്തെയും അടിച്ചമർത്താൻ ഖൊമൈനി ഭരണകൂടത്തിന് കഴിയുന്നുണ്ട് എന്നുള്ള കാര്യവും അറബ് രാജ്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇലോൺ മസ്കിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റിനെ പോലും നിശ്ചലമാക്കിയ ഇറാന്റെ സാങ്കേതിക ശേഷിയും അറബ് രാജ്യങ്ങൾ ട്രംപിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ചൈനീസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മസ്കിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ശൃംഖല നിശ്ചലമാക്കിയ ഇറാൻ പ്രക്ഷോഭകാരികളുടെ നടുവൊടിക്കുകയാണ് ചെയ്തത്. അമേരിക്കൻ ഇസ്രയേൽ സ്പോൺസേഡ് പ്രക്ഷോഭകർക്ക് തമ്മിൽ ബന്ധപ്പെടാൻ കഴിയാത്തത് കാരണം പലയിടങ്ങളിലും കൂട്ടായ പ്രതിഷേധം അവസാനിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഇറാനിൽ കാണാൻ കഴിയുന്നത്. ഇറാന്റെ മിസൈൽ ശേഷിയുടെ കരുത്ത് അമേരിക്കയുടെയും പേടിയുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഖത്തറിലെ അൽ ഉബൈദ് സൈനിക കേന്ദ്രത്തിൽ നിന്ന് സൈനികരെയും വിമാനങ്ങളെയും അമേരിക്ക മറ്റൊരു കേന്ദ്രത്തിലേക്ക് രഹസ്യമായി മാറ്റിയത്. പക്ഷേ മിസൈൽ ശേഷിക്ക് അപ്പുറം അത്ര പെട്ടെന്ന് ഇറാനെ കീഴടക്കാൻ കഴിയാത്ത നിരവധി ഘടകങ്ങൾ ഉണ്ടെന്നുള്ള കാര്യമാണ് അറബ് ഭരണാധികാരികൾ ട്രംപിനെ കൃത്യമായി അറിയിച്ചിരിക്കുന്നത്. ഒന്നുകിൽ വിജയം, അല്ലെങ്കിൽ അവസാനം. അങ്ങനെ ഒരു യുദ്ധത്തിന് തന്നെയാണ് ഇറാൻ കോപ്പ് കൂട്ടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. തങ്ങൾക്ക് ആരെയും നോക്കേണ്ട കാര്യമില്ലെന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് അറബ് രാജ്യങ്ങളെയും നോക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഇറാൻ അർത്ഥമാക്കുന്നത്. ഇറാന്റെ ഈ ഒരു ഭീഷണിയാണ് അറബ് രാജ്യങ്ങളെ മറ്റൊരു തരത്തിൽ പേടിപ്പിക്കുന്നത്. മാത്രമല്ല, ഇറാൻ അവരുടെ അവസാന ആയുധമെടുത്ത് പ്രയോഗിക്കുമോ എന്നുള്ള പേടിയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറബ് രാജ്യങ്ങൾക്കുണ്ട്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ ആദ്യം ലക്ഷ്യം വെക്കുക അറബ് രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളെ തന്നെയായിരിക്കും. അതാണ് അറബ് രാജ്യങ്ങളുടെ ഒന്നാമത്തെ ആശങ്ക. Qatar, U A E, Bahrain, Saudi Arabia തുടങ്ങിയ ഇടങ്ങളിൽ എല്ലാം അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ട്. അവിടേക്ക് ഇറാൻ ലക്ഷ്യം വെച്ചാൽ തടുക്കാൻ കഴിയില്ല. ഇറാന്റെ അത്യാധുനിക മിസൈൽ ശക്തി എന്തിനും പ്രാപ്തമാണ്. അത് അറബ് രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും നന്നായി അറിയാം. യമനിലെ ഹൂതികൾ, ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ അനുകൂല മിലിഷ്യകൾ എന്നിവരെ ഉപയോഗിച്ച് അമേരിക്കൻ കേന്ദ്രങ്ങളെ മറ്റൊരു രീതിയിൽ ആക്രമിക്കാനും ഇറാന് കഴിയും. ഒരു യുദ്ധമുണ്ടായാൽ തങ്ങളുടെ വ്യോമാതിർത്തി അമേരിക്കൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്ന് saudi arabia ഇറാനെ അറിയിച്ചതിൻ്റെ കാര്യവും അത് തന്നെയാണ്. അതായത് തങ്ങളുടെ രാജ്യത്തെ കുറച്ച് സേഫ് ആക്കാൻ വേണ്ടിയാണ് saudi arabia ഇറാനോട് അങ്ങനെ ഒരു കാര്യം മുൻകൂട്ടി അറിയിച്ചത്. അറബ് രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും മറ്റൊരു പേടി ഇറാന്റെ കയ്യിലുള്ള വജ്രായുധമാണ്. അത് അവസാന ആയുധമെന്നാണ് ഇറാൻ എപ്പോഴും പറയുന്നത്. ആഗോള എണ്ണ വ്യാപാരത്തിന്റെ ഹൃദയമിടിപ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹോർമൂസ് കടലിടുക്ക് ഇറാൻ അടച്ചുപൂട്ടുമോ എന്നതാണ് ഇവരുടെ ആശങ്ക.
ലോകത്ത് കടൽ മാർഗം വിൽക്കുന്ന അസംസ്കൃത എണ്ണയുടെ ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ കടന്നു പോകുന്നത് ഈ ഒരു ചെറിയ കടലിടുക്കിലൂടെയാണ്. ദിവസേന ഏകദേശം ഇരുപത്തിയൊന്ന് ദശലക്ഷം ബാരൽ എണ്ണ ഇതിലൂടെ കടത്തിവിടുന്നു. ലോകത്തെ ദ്രവീകൃത പ്രകൃതിവാതക വ്യാപാരത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം ഈ പാതയെ ആശ്രയിച്ചാണ് നടക്കുന്നത്. പേർഷ്യൻ കടലിടുക്കിനെ oman ഉൾക്കടലുമായും അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്ന ഏക സമുദ്രപാതയാണിത്. ഈ കടലിടുക്കിന്റെ വടക്ക് ഇറാനാണ്, തെക്ക് ഒമാനും യു എ ഇയും സ്ഥിതി ചെയ്യുന്നു. നമ്മൾ ഇന്ത്യക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതിയുടെ ഏകദേശം ഇരു നാൽപ്പത് ശതമാനം ഈ പാതയിലൂടെയാണ് വരുന്നത്. ഹോർമൂസിന്റെ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഇന്ത്യയിൽ കടുത്ത എണ്ണവില വർധനവിനും സാമ്പത്തിക പ്രതിസന്ധിക്കും കാരണമാകും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇരുന്നു കൊണ്ട് ട്രംപ് ഇറാനെ ആക്രമിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇക്കാര്യം കൂടി ഓർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കടലിടുക്ക് പൂർണ്ണമായും അടച്ചാൽ ആഗോള വിപണിയിൽ എണ്ണവില ബാരലിന് പത്ത് മുതൽ ഇരുപത് ഡോളർ വരെ വർദ്ധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധരുടെ മുന്നറിയിപ്പുമുണ്ട്. ഒരു മാസം എണ്ണ നീക്കം പകുതിയായി കുറഞ്ഞാൽ പോലും എണ്ണവില മുപ്പത് ശതമാനം വരെ ഉയർന്നേക്കാം. അതായത് ഹോർമൂസ് കടലിടുക്കിലെ ചെറിയൊരു അസ്ഥിരത പോലും ആഗോള ഊർജ സുരക്ഷയും ലോക സമ്പദ് വ്യവസ്ഥയും ഒരുപോലെ ബാധിക്കും. ആഗോളതലത്തിൽ മറ്റൊരു ബദൽ മാർഗമില്ല എന്നതാണ് ഈ ഒരു പാതയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഇറാന്റെ വജ്രായുധം. ഹൂതികളെ ഉപയോഗിച്ച് മറുഭാഗത്തെ ചെങ്കടലിലെ ചരക്ക് നീക്കം തടസ്സപ്പെടുത്താനും ഇറാന് കഴിയും എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. ചുരുക്കത്തിൽ ഇറാൻ ഭരണകൂടം ചെറിയ രീതിയിൽ ദുർബലമായിട്ടുണ്ട് എങ്കിലും ഒരു അമേരിക്കൻ ആക്രമണം ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നുള്ള കാര്യമാണ് അറബ് രാജ്യങ്ങൾ ട്രംപിനെ അറിയിച്ചത്. അതിനാൽ കടുത്ത സൈനിക നീക്കത്തിന് പകരം നയതന്ത്ര സമ്മർദ്ദങ്ങളും പരിമിതമായ ഉപരോധങ്ങളും തുടരാനാണ് അവർ ട്രംപിനോട് ശുപാർശ ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി അറബ് രാജ്യങ്ങൾ ട്രംപിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇറാഖിലെയും സിറിയയിലെയും മുൻ ഉദാഹരണങ്ങളാണ്. ഒരു ഭരണകൂടം പെട്ടെന്ന് തകരുന്നത് വലിയ അരാജകത്വത്തിനും അഭയാർത്ഥി പ്രവാഹത്തിനും തീവ്രവാദ ഗ്രൂപ്പുകളുടെ വളർച്ചയ്ക്കും കാരണമാകും. തൊണ്ണൂറ്റിരണ്ട് ദശലക്ഷം ജനസംഖ്യയുള്ള ഇറാനിൽ ഇത്തരമൊരു തകർച്ചയുണ്ടായാൽ അല്ലെങ്കിൽ ഇത്തരമൊരു നീക്കമുണ്ടായാൽ അത് പശ്ചിമേഷ്യയെ ആകെ നശിപ്പിക്കുമെന്ന് അറബ് രാജ്യങ്ങൾ ട്രംപിന് മുന്നറിയിപ്പ് നൽകി. അതായത് ഇങ്ങനെയുള്ള പ്രത്യാഘാതങ്ങൾ കൊണ്ട് തന്നെ ഇറാനിലെ ഭരണമാറ്റം ലക്ഷ്യമിട്ടുള്ള സൈനിക നീക്കം ഗൾഫ് മേഖലയാകെ കടുത്ത സാമ്പത്തിക രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാരണമാക്കുമെന്ന് അറബ് രാജ്യങ്ങൾ ഭയപ്പെടുന്നു. ആ ഭയപ്പാട് തന്നെയാണ് അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പിന്റെ സ്വരത്തിൽ ട്രംപിന് മുന്നിലേക്ക് അവതരിപ്പിച്ചത്. ഒമാനും ഖത്തറും നയതന്ത്രപരമായ മധ്യസ്ഥ ശ്രമങ്ങളിലൂടെ സംഘർഷം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇരു രാജ്യങ്ങളുടെയും നീക്കങ്ങളിലൂടെ പ്രക്ഷോഭകാരികളെ വധിക്കില്ല എന്ന നിലപാടിലേക്ക് ഇറാൻ എത്തുകയും ചെയ്തു. തുടർന്ന് കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ് എന്ന ട്രംപിന്റെ മയപ്പെട്ട സ്വരത്തിലുള്ള പ്രസ്താവന വന്നു. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് പ്രതികാരമായി ആരെയും വധിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നില്ല എന്ന് ഇറാനിയൻ വിദേശകാര്യമന്ത്രി abbas araghchi ഫോക്സ് ന്യൂസിനോട് സ്ഥിരീകരിക്കുകയും ചെയ്തു. തൂക്കിലേറ്റുക എന്നത് ആലോചിക്കാൻ പോലും കഴിയില്ല എന്ന് അദ്ദേഹം അർദ്ധശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കുകയും ചെയ്തു. പിന്നീടാണ് അഞ്ചു മണിക്കൂറോളം അടച്ചിട്ടിരുന്ന വ്യോമപാത ഇറാൻ തുറന്നുകൊടുത്തത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആദ്യ പ്രതിഷേധക്കാരനായ ഇർഫാൻ സുൽത്താനിയുടെ വധശിക്ഷ മാറ്റിവെച്ചതായി അദ്ദേഹത്തെ ഇറാൻ ഭരണകൂടം അറിയിച്ചിട്ടുമുണ്ട്. അമേരിക്ക ആസ്ഥാനമായുള്ള ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ന്യൂസ് ഏജൻസിയുടെ കണക്കനുസരിച്ച് ഇറാനിലെ അടിച്ചമർത്തലിൽ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങളിൽ ഇതുവരെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് അനൗദ്യോഗിക വിവരം. പതിനെണ്ണായിരത്തിലധികം ആളുകൾ അറസ്റ്റിലായതായും ഈ ഏജൻസി, അമേരിക്കൻ അനുകൂല ഏജൻസിയാണ്, പക്ഷേ അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രക്ഷോഭകാരികളുടെ ആക്രമണത്തിൽ മുന്നൂറ്റി മുപ്പത്തി അഞ്ചോളം സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടുവെന്ന് ഇറാനും അറിയിക്കുന്നു. എന്തായാലും ഒടുവിലെ സൂചനകൾ ശുഭകരമാണ്. അറബ് രാജ്യങ്ങളുടെ മധ്യസ്ഥ നീക്കങ്ങളിലൂടെ ചർച്ചയുടെ അന്തരീക്ഷം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ള വിവരമാണ് ഒടുവിൽ വരുന്നത്. ചർച്ചയുടെ പാതയിലേക്ക് വരാൻ അമേരിക്കയെ ഇറാൻ വിദേശകാര്യമന്ത്രി abbas araghchi ക്ഷണിക്കുകയും ചെയ്തു. യുദ്ധമില്ലാത്ത രീതിയിൽ തന്നെ കാര്യങ്ങൾ എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page ten Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.